Hello, welcome back to Doctor Fathima Asla Homeopathy. ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് P C O D ഉള്ള ആളുകൾ അവരുടെ ജീവിതത്തിൽ കൊണ്ടുവരേണ്ട പ്രധാനപ്പെട്ട ചില മാറ്റങ്ങളെക്കുറിച്ചാണ്. ആദ്യം തന്നെ വ്യായാമം, എക്സസൈസ് നമ്മളുടെ ജീവിതത്തിൻ്റെ ഭാഗമാക്കണം. ഒരു തേർട്ടി ഫൈവ് മിനിറ്റോ അല്ലെങ്കിൽ ഒരു ഫോർട്ടി മിനിറ്റ്സോ നമ്മൾ വ്യായാമത്തിന് വേണ്ടി മാറ്റി വെക്കേണ്ടതുണ്ട്. അത് ഏത് തരത്തിലുള്ള വ്യായാമത്തിലും നിങ്ങൾക്ക് ഏർപ്പെടാം കേട്ടോ. ഡാൻസിങ് അല്ലെങ്കിൽ നടത്തം, അങ്ങനെ നിങ്ങൾക്ക് കംഫർട്ടബിൾ ആയിട്ടുള്ള രീതിയിലുള്ള എക്സസൈസ് നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ്. രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത് സ്ലീപ്പ് സൈക്കിൾ നമ്മളൊന്ന് മാനേജ് ചെയ്യുക എന്നുള്ളതാണ്. പത്ത് മണിക്കുറങ്ങി രാവിലെ ആറരയ്ക്ക് മുന്നേ എഴുന്നേൽക്കുന്ന രീതിയിൽ സ്ലീപ്പ് സൈക്കിൾ കൊണ്ടുവന്നാൽ അത് നല്ലതായിരിക്കും. അതുപോലെ തന്നെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കാര്യമാണ് ഫുഡ് മാനേജ് ചെയ്യുക എന്നുള്ളത്. ഒരുപാട് ആളുകൾ വിളിച്ച് ഡയറ്റൊക്കെ ഒന്ന് പറഞ്ഞു തരുമോ ചോദിക്കാറുണ്ട്. ആദ്യം തന്നെ നമ്മൾ സിമ്പിൾ കാർബോഹൈഡ്രേറ്റിൻ്റെ ഇൻടേക്ക് കുറയ്ക്കണം. അതായത് നമ്മളുടെ അരി, മൈദ തുടങ്ങിയവയുടെ ഇൻടേക്ക് നമ്മൾ കുറയ്ക്കേണ്ടതുണ്ട്. പിന്നെ നമുക്ക് പ്രോട്ടീൻസ്, പരിപ്പ്, കടല അങ്ങനെയുള്ളവ നമ്മളുടെ ഫുഡിൽ കൂടുതലായിട്ട് ഇൻക്ലൂഡ് ചെയ്യാം. അതേപോലെ തന്നെ ഫൈബർ റിച്ച് ആയിട്ടുള്ള ഫുഡും നമുക്ക് കഴിക്കാവുന്നതാണ്. അതായത് ഗോതമ്പ്, റാഗി, ചോളം മുതലായവ നല്ലതാണ്. മീറ്റ് കഴിക്കുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് എന്താണെന്ന് വെച്ചാൽ നമ്മളത് ഫ്രൈ ചെയ്ത് കഴിക്കുന്നതിന് പകരം കറി വെച്ചാണ് കഴിക്കേണ്ടത്. ഫ്രൈഡ് ഐറ്റംസ്, അതേപോലെ ജങ്ക് ഫുഡ്, നമ്മൾ കാർബണേറ്റഡ് ആയിട്ടുള്ള ഡ്രിങ്കുകൾ, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമ്മളുടെ ഫുഡിൽ നിന്ന് നമ്മൾ മാറ്റേണ്ടതാണ്. നമ്മൾ ബേക്കറി ഐറ്റംസ് കൂടുതലായിട്ട് കഴിക്കുക. അതേപോലെ സോഡിയം ഇൻടേക്ക്, നമ്മൾ പപ്പടം, അച്ചാറ് മുതലായവ കൂടുതൽ എടുക്കുന്നതൊക്കെ P C O D വഷളാവാനുള്ള കാരണം ആയിട്ട് കാണാറുണ്ട്. മിൽക്ക്, മിൽക്ക് പ്രൊഡക്റ്റ്, അതേപോലെ തന്നെ നമ്മൾ കിഴങ്ങ് വർഗ്ഗങ്ങളൊക്കെ നമ്മളുടെ ഡയറ്റിൽ നിന്ന് ഒഴിവാക്കുന്നത് നല്ലതാണ്. അതേപോലെ നമുക്ക് green leafy vegetables, egg, nuts, fish തുടങ്ങിയവ കൂടുതലായിട്ട് നമ്മുടെ ഡയറ്റിൽ ആഡ് ചെയ്യാം. അപ്പം നമ്മൾ എന്നെ വിളിച്ച് ചോദിക്കുന്നവർ പെട്ടെന്നൊരു ഡയറ്റ് പറഞ്ഞു തരുമോ എന്ന് ചോദിച്ചാൽ എനിക്ക് പറഞ്ഞു തരാൻ ബുദ്ധിമുട്ടാവും. കാരണം നമ്മൾ ഓരോ അസുഖത്തിൻ്റെ തീവ്രത അനുസരിച്ചാണ് നമ്മൾ മെഡിസിൻ കഴിക്കണോ അല്ലെങ്കിൽ ഡയറ്റിൽ കൺട്രോൾ ആവുമോ എന്നൊക്കെ തീരുമാനിക്കുന്നത്. ഇത് ജനറലായിട്ട് ഞാനൊന്ന് കവർ ചെയ്തതാണ്. അപ്പം കൺസൾട്ടേഷന് വേണ്ടി താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യാം. Stay healthy and happy. Thank you.